എന്റെ എല്ലാ കൂട്ടുകാർക്കും Ramdan Mubarak. ഇന്ന് നോമ്പൊക്കെ തുടങ്ങിയില്ലേ? എന്താ പരിപാടി? ആദ്യ നോമ്പിന് ഒരു റമദാൻ craft തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ചെറിയൊരു വേസ്റ്റ് ബോർഡ് എടുക്കുക, ചെറിയൊരു മൂടി എടുക്കുക, ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇതിലും സൂപ്പറായിട്ട് മൂൺ വരയ്ക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് പെർഫെക്ഷന് വേണ്ടിയിട്ട് മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരേപോലെ തന്നെ രണ്ട് മൂന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, പക്ഷേ അവസാനം ഒരു ടെസ്റ്റും ഉണ്ട്. അങ്ങനെ മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് രണ്ട് മൂന്നും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്നിന് ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി നമുക്ക് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഒന്നുകൂടെ കവർ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ആദ്യം കുറച്ച് വെള്ളം കൊടുക്കുക, വെള്ളത്തിലേക്ക് ഫെവിക്കോൾ ആഡ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു സൊല്യൂഷനാണ് ഈ സൈഡിൽ ഇരിക്കുന്നത്. ഇനി ഈ സൊല്യൂഷൻ എടുത്ത് മൂണിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടിഷ്യൂ പേപ്പർ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒട്ടി വരുന്നത് കാണാൻ നല്ല രസമാണ്. ഇതുപോലെ രണ്ട് മൂന്ന് ലെയർ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കണേ, എന്നാലേ നമുക്ക് നല്ലൊരു ടെക്സ്ചറിൽ കിട്ടത്തുള്ളൂ. എന്നിട്ടിതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വൈറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. വൈറ്റ് പെയിൻ്റ് ആണെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് കോട്ട് അടിച്ചു കൊടുക്കണം, എന്നാലേ കറക്റ്റ് വൈറ്റ് കളർ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതും ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. പക്ഷേ ട്വിസ്റ്റ് ഞാൻ പറയാം. ഇതുവരെ ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു. പക്ഷേ നോമ്പുമായിട്ട് ഇത്രയും പണിയെടുത്തപ്പോഴേ ഞാൻ മടുത്തു. അങ്ങനെ രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഇതുപോലെ ഒരെണ്ണം മാത്രം ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ത്രെഡ് എടുത്ത് ഇതിന്റെ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ കാര്യം മനസ്സിലായല്ലോ. ഒരു ചെറിയ വാൾ ഹാങ്ങിങ് ആണ് ഉദ്ദേശിച്ചത്. ഇനി ഒരു ചെറിയ പണിയും കൂടെ ബാക്കിയുണ്ട്. ഇതുപോലെ ഒരു സ്ക്യൂർ എടുക്കുക, മൂണിന്റെ ഒത്ത നടുക്കൂടെ കുത്തിക്കെട്ടുക. പിന്നെ ഞാനൊരു ക്യൂട്ട് സ്റ്റാറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ, അതും നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. എന്റെ ടേബിളിന്റെ ഫ്രണ്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ആണിയിൽ ഞാനിത് ഹാങ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.